I'm Rizla Rash. Welcome back to my YouTube channel. എൻ്റെ കറണ്ട് ഫേവറേറ്റ്സ് ആയിട്ടുള്ള കുറച്ച് ലിപ്സ്റ്റിക്സ് പരിചയപ്പെടാം. എൻ്റെ ഈ ഒരു മന്തിലെ കുറച്ച് കളക്ഷൻസ് ആണ് കേട്ടോ. Next month may be updation വരാം. കാരണം എനിക്ക് ഇന്ന് ഭംഗിയുണ്ടെന്ന് തോന്നുന്ന പല ഷെയ്ഡ്സും നാളെ നോക്കുമ്പോൾ ഭംഗി തോന്നാറില്ല. അങ്ങനെ വരുമ്പോൾ ഞാനത് സ്കിപ്പ് ചെയ്യാറുണ്ട്. പല ബ്രാൻഡുകളിലുള്ള കുറച്ച് ഷെയ്ഡ്സുകളാണ്. പിന്നെ എല്ലാ ലിപ്സ്റ്റിക്സും ലിക്വിഡ് ലിപ്സ്റ്റിക്സ് ആണ് കേട്ടോ. കാരണം എനിക്ക് പേഴ്സണലി കൂടുതൽ ഇഷ്ടം ലിക്വിഡ് ലിപ്സ്റ്റിക്സ് ആണ്. ലിക്വിഡ് ലിപ്സ്റ്റിക്സ് ആകുമ്പോൾ കൂടുതൽ നേരം ലാസ്റ്റ് ചെയ്യും. ബുള്ളറ്റ് ലിപ്സ്റ്റിക്സ് ആണെങ്കിൽ അത്ര ലാസ്റ്റിങ് എനിക്ക് ഫീൽ ചെയ്യാറില്ല. അത് വീണ്ടും വീണ്ടും ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം എനിക്ക് പേഴ്സണലി കൂടുതൽ ഇഷ്ടം ലിക്വിഡ് ലിപ്സ്റ്റിക്സ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് വരുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ലിപ്സ്റ്റിക് വന്നിട്ട് ലവ് എർത്തിന്റെ ബ്രാൻഡാണ്, Liquid Mousse, and the shade name is Spanish Coffee. മെബെല്ലൈൻ്റെ sensational liquid lipsticks ആണ്. ആൻഡ് the shade വന്നിട്ട് മെയ്ഡ് ഈസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റിങ്ങിൽ എങ്ങനെയാ കാണുന്നതെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. പക്ഷെ നേരിൽ ഇതൊക്കെ നല്ല അടിപൊളി ഷെയ്ഡ്സ് ആണ്. ആക്ച്വലി ഒരു ലിപ് ഗ്ലോസിന്റെ ഒരു ഫീലാണ്. അത് ബ്രാൻഡ് വന്നിട്ട് ELF ആണ്. And the shade Moody Capricious എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ലിപ്സ്റ്റിക് വന്നിട്ട് കിറോ എന്ന ബ്രാൻഡിന്റെ ഷെയ്ഡാണ്. അടിപൊളി ലിപ്സ്റ്റിക് ആട്ടോ. അത് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര മോയ്സ്ചറൈസ് ഫീലാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ അത് മാറ്റിലോട്ട് പോവും. യൂസ് ചെയ്യാൻ ലൈറ്റ് വെയിറ്റ് ആണ്, കംഫർട്ടാണ്. ഒരു ലിപ്സ്റ്റിക് ഇൻസൈറ്റ് ലിപ് ക്രീം എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ ഷെയ്ഡാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ജസ്റ്റ് 200 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. പക്ഷെ ഇത് അടിപൊളി ഷെയ്ഡാണ്. ഞാൻ ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്. കുറച്ച് ഡ്രൈയിങ് ആണ്, ബട്ട് ഷെയ്ഡ് അടിപൊളിയാണ് കേട്ടോ.